ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഞാനിന്ന് പറയാൻ വന്നൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ SIR-ഉമായി ബന്ധപ്പെട്ടുള്ളൊരു കാര്യമാണ് പറയാൻ വന്നത്. 2002-ൽ വോട്ട് ചെയ്ത ആളുകളുടെ ഇതിനനുസരിച്ചാണ് നമുക്ക് ഇപ്പോഴത്തെ ഇനി വരുന്ന ഇലക്ഷനിലെ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ 2002-ൽ പേരില്ലാത്ത ആളുകൾക്ക് ബന്ധുക്കാരുടെ അല്ലെങ്കിൽ കുടുംബക്കാരുടെ ആരുടെയെങ്കിലും പേര് ചേർത്താൽ മതി, അവരുടെ പേരിൽ കൂട്ടിച്ചേർക്കാമെന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെ കൊടുത്തതൊന്നും നമ്മുടെ അപ്ലോഡ് ആവുന്നില്ല, അതിൻ്റെ ഫോമുകളൊന്നും അതിൻ്റെ വെബ്സൈറ്റിൽ അപ്ലോഡ് ആവുന്നില്ല എന്നാണ് പുതിയ ഒരു വാർത്ത വരുന്നത്. അതായത് 2002-ൽ പേരില്ലാത്ത ആളുകളെ അവരുടെ അമ്മയോ അച്ഛനോ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മക്കൾക്ക് അവരുടെ പേരിൽ ചേർത്താം. അപ്പം മുത്തശ്ശൻ മുത്തശ്ശി അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ മറ്റൊരു സൂത്രമെടുത്തിരിക്കുന്നു. അതെന്താണെന്ന് പറയാം.
വിശദാംശങ്ങളിലേക്കാണ്. SIR-ലാണ് വോട്ടർമാർക്ക് കെണിയായി കമ്മീഷന്റെ BLO app.
Yes, 2002 പട്ടികയിൽ വോട്ടില്ലാത്തവരുടെ ഫോം അപ്ലോഡിങ്ങിന് നിയന്ത്രണമുള്ളതാണ് പ്രതിസന്ധിക്ക് കാരണമാകുന്നത്.
2002-ലെ പട്ടികയിൽ ബന്ധുവായി മാതാപിതാക്കളില്ലാത്തവർ SIR-ൽ നിന്ന് പുറത്താകും.
ബന്ധുകോളത്തിൽ ഓപ്ഷൻ അച്ഛൻ, അമ്മ, അവരുടെ മാതാപിതാക്കൾ എന്നിവർ മാത്രമാണുള്ളത്.
മറ്റു ബന്ധുക്കളെ രേഖപ്പെടുത്തിയ ഫോമുകൾ ആപ്പിൽ ഉൾപ്പെടുത്താനും കഴിയില്ല.
ഏതെങ്കിലും ബന്ധുവിന്റെ വിവരങ്ങൾ നൽകിയാൽ മതി എന്നായിരുന്നു നേരത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരുന്നത്.
എന്യൂമറേഷൻ ഫോമിലും നിശ്ചിത ബന്ധുക്കൾ വേണമെന്ന വ്യവസ്ഥയുണ്ടായിരുന്നില്ല.
Media one exclusive.
അമ്മാവൻ, അമ്മായി, അതേമാതിരി സഹോദരൻ, സഹോദരന്മാരുടെ എല്ലാവരും സഹോദരി, പിന്നെ അതേമാതിരി ഇപ്പോൾ രണ്ടാമത് ഞങ്ങൾക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ക്ലാസ് നടന്നു. ആ ക്ലാസ്സിൽ വന്നിട്ട് ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഉൾപ്പെടുത്താം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. ഞങ്ങൾക്ക് കിട്ടുന്നതിൽ ഇപ്പോൾ ഫാദർ, മദർ, ഗ്രാൻഡ് ഫാദർ ആദ്യം എന്ത് പറഞ്ഞു അത് മാത്രമേ ഇതിലുള്ളൂ. ഈ ഒരു 4 ഓപ്ഷൻ അല്ലാതെ വേറൊരു ഓപ്ഷനും ഇതിലില്ല. ഇപ്പം നിലവിൽ 2002-ലെ പട്ടികയിലുള്ളവരെ മാത്രം കയറ്റി വിടുന്നുണ്ട്. പിന്നെ ഉള്ളത് എന്തെങ്കിലും ഇതിൽ റിലേഷൻ ഇപ്പോൾ അമ്മ അച്ഛൻ എന്നുള്ള പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഗ്രാൻഡ് ഫാദർ ഗ്രാൻഡ് മദർ വന്നിട്ടുള്ള ഓപ്ഷൻ വരുന്നവരെ അതിൽ കയറ്റി വിടുന്നുണ്ട്. വേറെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ബാക്കിയുള്ള ഫോംസ് മാറ്റി വെച്ചിരിക്കുകയാണ്. എനിക്കിപ്പോൾ ഒരു 350-ന്റെ മേലെ ഫോംസ് കിട്ടിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ ആകെ ഒരു 150 എണ്ണമൊക്കെ കയറിയിട്ടുള്ളൂ.
യെസ്, എന്നാലും ഈ BLO app വോട്ടർമാർക്ക് കെണിയൊരുക്കുന്നു എന്നുള്ളതാണ്. 2002-ലെ പട്ടികയിൽ ബന്ധുവായി മാതാപിതാക്കളൊന്നും ഇല്ലാത്തവർ ഇനി എന്ത് ചെയ്യുമെന്നുള്ളതാണ്. അവർ പുറത്താകുമോ എന്നുള്ള ചോദ്യം.
യെസ്, ബ്ലഡ് റിലേഷനിൽ, അതായത് രക്തബന്ധമുള്ള ആളുകൾ ഇല്ലാത്ത ആളുകൾ ഈ ഫോമിൽ നിന്ന് പുറത്താക്കപ്പെടുമോ, SIR പ്രക്രിയയിൽ നിന്ന് പുറത്താക്കപ്പെടുമോ എന്ന അതിഗുരുതരമായ ആശങ്ക നിലനിൽക്കുന്നു. എന്ന് വെച്ചാൽ BLO ആപ്പിൽ അച്ഛൻ അമ്മയല്ലാത്ത ഒരു ബന്ധുവിന്റെയും ഡാറ്റ നൽകിയിട്ട് അത് അപ്ലോഡ് ആവുന്നില്ല എന്നതാണ് പ്രശ്നം.
അതെ, അതാണ് എന്തായാലും വലിയ പ്രതിസന്ധിയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലനിൽക്കുന്നത്. 2002-ലെ പട്ടികയിൽ ബന്ധുവായി മാതാപിതാക്കൾ ഇല്ലാത്തവർ SIR നിന്ന് പുറത്താകുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നു. ബന്ധുകോളത്തിൽ അച്ഛനമ്മ, അവരുടെ മാതാപിതാക്കൾ എന്നിവർ മാത്രമാണ് ഉള്ളത് എന്നുള്ളതാണ് വലിയ പ്രതിസന്ധിയാകുന്നത്.
നേരത്തെ പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ ഇങ്ങനെ ആയിരുന്നില്ല.
മനസ്സിലായില്ലേ മക്കളെ? അതായത് 2002-ൽ അച്ഛനും അമ്മയും വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ അത് വെച്ചിട്ട് ബാക്കിയുള്ള ആളുകളുടെ പൂരിപ്പിച്ചു കൊടുക്കാം. അതല്ലാതെ അച്ഛനും അമ്മയും മരണപ്പെട്ടു പോയ ആളുകൾ കുടുംബക്കാരുടെയോ ബന്ധുക്കാരുടെയോ വെച്ചിട്ടുണ്ടെങ്കിൽ അത് റിജക്റ്റ് ആവുന്നു എന്നാണ് പറയുന്നത്. അത് അപ്ലോഡ് ആവുന്നില്ല. ഇപ്പം ഏകദേശം 350 എണ്ണം കിട്ടിയതിൽ വെറും 150 എണ്ണം മാത്രമാണ് അപ്ലോഡായിട്ടുള്ളത്. ബാക്കിയൊന്നും അപ്ലോഡ് ആവുന്നില്ല. അപ്പോൾ ഇത് നമുക്കൊരാപ്പാണ് എന്നെല്ലാവരും മനസ്സിലാക്കിക്കോളൂ. ഓക്കെ, ഇത് നമുക്കൊക്കെ വെച്ച ഒരു ആപ്പാണെന്നുള്ളതാണ് പറയുന്നത്. ആദ്യം ബന്ധുക്കളുടെ ആരെങ്കിലും വെച്ചാൽ മതി പറഞ്ഞു, രക്തബന്ധത്തിലുള്ള ആരെങ്കിലും വെച്ചാൽ മതി പറഞ്ഞു. ഇപ്പം അതൊന്നും പറ്റില്ല. അച്ഛൻ അമ്മ ഇവർ മരണപ്പെട്ടു പോയിട്ട് ആ സമയത്ത്, അതായത് 2002-ൽ വോട്ട് ചെയ്യുന്ന സമയത്ത് മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ ഒന്നും SIR ഉൾപ്പെടുത്താൻ സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഓക്കെ.